starmagic താരങ്ങളുടെ വരുമാനം. starmagic താരങ്ങളുടെ ഒരാഴ്ചയ്ക്കുള്ള ഷൂട്ടിന് കിട്ടുന്ന വരുമാനമാണ് വീഡിയോയിൽ പറയുന്നത്. ഒരാഴ്ച ഒന്നിലധികം എപ്പിസോഡുകൾ ഷൂട്ട് ചെയ്യുന്നതാണ്. മൻവി സുരേന്ദ്രൻ. മൻവി സുരേന്ദ്രന് ഇരുപത്താറായിരം രൂപയാണ് ഒരാഴ്ചയ്ക്കുള്ള ഷൂട്ടിനായി ലഭിക്കുന്നത്. ഉല്ലാസ് പന്തളം. ഉല്ലാസ് പന്തളത്തിന് ഇരുപത്തെട്ടായിരം രൂപയാണ് ഒരാഴ്ചയ്ക്കുള്ള ഷൂട്ടിനായി ലഭിക്കുന്നത്. മൃദുല വിജയ്. മൃദുല വിജയ്ക്ക് ഇരുപത്തിനാലായിരം രൂപയാണ് ഒരാഴ്ചയ്ക്കുള്ള ഷൂട്ടിനായി ലഭിക്കുന്നത്. യുവ കൃഷ്ണ. യുവ കൃഷ്ണയ്ക്ക് ഇരുപത്തിനാലായിരം രൂപയാണ് ഒരാഴ്ചയ്ക്കുള്ള ഷൂട്ടിനായി ലഭിക്കുന്നത്. ശ്രീവിദ്യ. ശ്രീവിദ്യയ്ക്ക് ഇരുപത്തിരണ്ടായിരം രൂപയാണ് ഒരാഴ്ചയ്ക്കുള്ള ഷൂട്ടിനായി ലഭിക്കുന്നത്. ശശാങ്കൻ മയ്യനാട്. ശശാങ്കന് മുപ്പത്തി രണ്ടായിരം രൂപയാണ് ഒരാഴ്ചയ്ക്കുള്ള ഷൂട്ടിനായി ലഭിക്കുന്നത്. ശാലു കുര്യൻ. ശാലു കുര്യന് ഇരുപത്തിരണ്ടായിരം രൂപയാണ് ഒരാഴ്ചയ്ക്കുള്ള ഷൂട്ടിനായി ലഭിക്കുന്നത്. അഖിൽ കവിലിയൂർ. അഖിലിന് ഇരുപത്തിയെട്ടായിരം രൂപയാണ് ഒരാഴ്ചയ്ക്കുള്ള ഷൂട്ടിനായി ലഭിക്കുന്നത്. അനീഷ് രവി. അനീഷ് രവിക്ക് ഇരുപത്തി എട്ടായിരം രൂപയാണ് ഒരാഴ്ചയ്ക്കുള്ള ഷൂട്ടിനായി ലഭിക്കുന്നത്. സാധിക. സാധികയ്ക്ക് ഇരുപത്തിനാലായിരം രൂപയാണ് ഒരാഴ്ചയ്ക്കുള്ള ഷൂട്ടിനായി ലഭിക്കുന്നത്. നെൽസൺ. നെൽസണ് മുപ്പത്തി രണ്ടായിരം രൂപയാണ് ഒരാഴ്ചയ്ക്കുള്ള ഷൂട്ടിനായി ലഭിക്കുന്നത്. റിമി രാജ്. റിമി രാജിന് ഇരുപത്താറായിരം രൂപയാണ് ഒരാഴ്ചയ്ക്കുള്ള ഷൂട്ടിനായി ലഭിക്കുന്നത്. അന്ന ചാക്കോ. അന്ന ചാക്കോയ്ക്ക് ഇരുപതിനായിരം രൂപയാണ് ഒരാഴ്ചയ്ക്കുള്ള ഷൂട്ടിനായിട്ട് ലഭിക്കുന്നത്. ഐശ്വര്യ രാജീവ്. ഐശ്വര്യ രാജീവിന് ഇരുപത്തി ആറായിരം രൂപയാണ് ഒരാഴ്ചത്തെ ഷൂട്ടിനായി ലഭിക്കുന്നത്. ഷിയാസ് കരീം. ഷിയാസ് കരീമിന് മുപ്പത്തി രണ്ടായിരം രൂപയാണ് ഒരാഴ്ചയ്ക്കുള്ള ഷൂട്ടിനായി ലഭിക്കുന്നത്. ആലീസ് ക്രിസ്റ്റി. ആലീസ് ക്രിസ്റ്റിക്ക് ഇരുപത്തിനാലായിരം രൂപയാണ് ഒരാഴ്ചത്തെ ഷൂട്ടിനായി ലഭിക്കുന്നത്. തങ്കച്ചൻ. തങ്കച്ചന് നാൽപ്പതിനായിരം രൂപയാണ് ഒരാഴ്ചത്തെ ഷൂട്ടിനായി ലഭിക്കുന്ന തുക. നോബി മാർക്കോസ്. നോബിക്ക് നാൽപ്പതിനായിരം രൂപയാണ് ഒരാഴ്ചത്തെ ഷൂട്ടിനായി ലഭിക്കുന്നത്. അനുമോൾ. അനുമോൾക്ക് മുപ്പത്തി രണ്ടായിരം രൂപയാണ് ഒരാഴ്ചത്തെ ഷൂട്ടിനായി ലഭിക്കുന്നത്. സിനീഷ് ബാസ്റ്റിൻ. സിനീഷിന് ഇരുപത്തെട്ടായിരം രൂപയാണ് ഒരാഴ്ചത്തെ ഷൂട്ടിനായി ലഭിക്കുന്നത്. അസീസ്. അസീസിന് നാൽപ്പതിനായിരം രൂപയാണ് ഒരാഴ്ചത്തെ ഷൂട്ടിനായി ലഭിക്കുന്നത്. ബിനു അടിമാലി. ബിനു അടിമാലിക്ക് നാൽപ്പതിനായിരം രൂപയാണ് ഒരാഴ്ചത്തെ ഷൂട്ടിനായി ലഭിക്കുന്ന തുക. ഡയാന ഹമീദ്. ഡയാന ഹമീദിന് ഇരുപത്തിനാലായിരം രൂപയാണ് ഒരാഴ്ചത്തെ ഷൂട്ടിനായി ലഭിക്കുന്നത്.
ജസീല പർവീൻ. ജസീലയ്ക്ക് ഇരുപത്തി രണ്ടായിരം രൂപയാണ് ഒരാഴ്ചത്തെ ഷൂട്ടിനായി ലഭിക്കുന്നത്. ലക്ഷ്മി നക്ഷത്ര. ലക്ഷ്മി നക്ഷത്രയ്ക്ക് അറുപതിനായിരം രൂപയാണ് ഒരാഴ്ചത്തെ ഷൂട്ടിനായി ലഭിക്കുന്ന തുക. കൊല്ലം ഷാഫി. കൊല്ലം ഷാഫിക്ക് ഇരുപത്തി നാലായിരം രൂപയാണ് ഒരാഴ്ചത്തെ ഷൂട്ടിനായി ലഭിക്കുന്ന തുക.